സഹകരണ സംഘങ്ങളിലെ ഇടപാടുകൾക്കായി ഏകീകൃത സോഫ്റ്റ്വെയർ ഏർപ്പെടുത്തുന്നതിനുള്ള നടപടികൾ അടുത്ത മാസം ആരംഭിക്കുമെന്ന് സഹകരണ തുറമുഖ ദേവസ്വം വകുപ്പ് മന്ത്രി vnvasavan. 10 ലക്ഷത്തിന് മുകളിലുള്ള വായ്പയുടെ ജാമ്യവസ്തു വാല്യുവേഷൻ അഞ്ചംഗ സംഘത്തെ നിയോഗിക്കുമെന്നും 102-ാം അന്താരാഷ്ട്ര സഹകരണ ദിനത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം kottayam മാമ്മൻ മാപ്പിള ഹാളിൽ നിർവഹിച്ച് പ്രസംഗിക്കവേ മന്ത്രി പറഞ്ഞു.
ഏകീകൃത സോഫ്റ്റ്വെയർ സർക്കാർ ചെലവിലായിരിക്കും നടപ്പാക്കുക. ടാറ്റ കൺസൾട്ടൻസി സർവീസുമായാണ് കരാറിലേർപ്പെടുന്നത്. സഹകരണ സംഘം രജിസ്ട്രാറുടെ നേതൃത്വത്തിലുള്ള സമിതിക്കാണ് പൂർണ്ണ ചുമതല. സഹകരണ സംഘങ്ങളിൽ നിലവിലുള്ള സോഫ്റ്റ്വെയർ നിലനിർത്തിക്കൊണ്ടാവും ഏകീകൃത സോഫ്റ്റ്വെയറിന്റെ പ്രവർത്തനമെന്നും മന്ത്രി പറഞ്ഞു.
ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നമ്മുടെ സംസ്ഥാനം കൂടുതൽ ഇന്നവേഷൻ സെന്ററുകളും സമാരംഭിച്ച് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും റോബോട്ടിക് സംവിധാനങ്ങളെക്കുറിച്ചും പഠിക്കാനുള്ള സൗകര്യങ്ങൾ ഉറപ്പാക്കി മുന്നോട്ട് വരുന്ന ഈ കാലഘട്ടത്തിൽ നമ്മളും അത്തരത്തിലുള്ള രൂപത്തിലേക്ക് കടക്കാൻ നമ്മുടെ കെ ടി നേതൃത്വത്തിലുള്ള വിദ്യാഭ്യാസ രംഗത്തെ ഇടപെടൽ കഴിയുന്നു എന്ന് യാഥാർത്ഥ്യം നാം തിരിച്ചറിയുകയാണ്. മറ്റൊന്ന്, ഈ കാലഘട്ടത്തിൽ ഏറെ അഭിമാനത്തോടുകൂടി നിങ്ങളോട് അറിയിക്കാനുള്ള ഒരു സന്തോഷ വാർത്ത, ഈ കഴിഞ്ഞ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് കൊച്ചിയിൽ വെച്ച് ഞങ്ങൾ വിദേശത്തേക്കുള്ള കാർഷിക മേഖല 3 വർഷത്തെ ഉൽപ്പന്നങ്ങളുടെ കയറ്റുമതി ഫ്ലൈ ഓഫ് ചെയ്യുന്നുണ്ടായിരുന്നു. സഹകരണ മേഖലയിലെ ഏറ്റവും ഒരു അഭിമാന സ്ഥാപനമായി 823 ശാഖകളോടുകൂടി ഏതാണ്ട് 1 ലക്ഷത്തി കോടി രൂപയുടെ ടേണോവറുമായി നിൽക്കുന്ന അഭിമാനകരമായ നേട്ടം കൈവരിച്ചു ഈ വർഷം.
സഹകരണ മേഖലയിലെ ഒറ്റപ്പെട്ട ക്രമക്കേടുകൾക്കെതിരെയുള്ള നടപടികൾ ഫലം കാണുകയാണ്. കരുവന്നൂർ സഹകരണ ബാങ്കിലെ നിക്ഷേപകർക്ക് 124.94 കോടി രൂപ ഇതിനോടകം തിരികെ നൽകി. ശേഷിക്കുന്നവർക്ക് നിക്ഷേപത്തുക മടക്കിക്കൊടുക്കാനുള്ള നടപടികൾ പുരോഗമിക്കുന്നു. 12 കോടി രൂപയുടെ പുതിയ നിക്ഷേപവും ബാങ്കിലെത്തി. സ്വർണ്ണപ്പണയമടക്കമുള്ള നടപടികൾ കരുവന്നൂർ ബാങ്കിൽ വീണ്ടും തുടങ്ങിയിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. മികച്ച സഹകാരിക്കുള്ള റോബർട്ട് ഓവൻ പുരസ്കാരം സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാനും പ്രമുഖ സഹകാരിയുമായ കോലിയക്കോട് കൃഷ്ണൻ നായർക്ക് മന്ത്രി സമ്മാനിച്ചു. മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയതിന് സഹകരണ വകുപ്പ് മന്ത്രിയുടെ കോ ഓപ്പറേറ്റീവ് ഡേ പുരസ്കാരം ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കും സമ്മാനിച്ചു. അന്തർദേശീയ സഹകരണ ദിനത്തോടനുബന്ധിച്ച് സഹകരണ വകുപ്പ് നൽകുന്ന സഹകരണ സംഘങ്ങൾക്കുള്ള സംസ്ഥാനതല പുരസ്കാരവും kottayam ജില്ലയിലെ മികച്ച സഹകരണ സംഘങ്ങൾക്കുള്ള പുരസ്കാരവും മന്ത്രി ചടങ്ങിൽ വിതരണം ചെയ്തു. സംസ്ഥാന തലത്തിൽ 10 വിഭാഗങ്ങളിലും ജില്ലാതലത്തിൽ 8 വിഭാഗങ്ങളിലുമായാണ് പുരസ്കാരങ്ങൾ വിതരണം ചെയ്തത്. പ്രവർത്തനത്തിൽ 100 വർഷം പിന്നിട്ട kottayam ജില്ലയിലെ 16 സഹകരണ സ്ഥാപനങ്ങളെയും മന്ത്രി ചടങ്ങിൽ ആദരിച്ചു. ചടങ്ങിൽ അഡ്വക്കേറ്റ് കെ ഫ്രാൻസിസ് ജോർജ് MP അധ്യക്ഷത വഹിച്ചു. സർക്കാർ ചീഫ് വിപ്പ് ഡോക്ടർ N Jayaraj, സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, kottayam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu, സഹകരണ വകുപ്പ് മുൻ സെക്രട്ടറി മിനി ആന്റണി, സഹകരണ സംഘം രജിസ്ട്രാർ TV Subhash, ജില്ലാ കളക്ടർ V Vigneshwari, മുൻ MP K Rajendran, urban bank chairman AV Russell, സ്വാഗത സംഘം chairman KM Radhakrishnan, Philip Kuzhikulam, PACS association Kottayam ജില്ലാ സെക്രട്ടറി K Jayakrishnan, Kanjirappally circle സഹകരണ union chairman advocate P Satheesh Chandran Nair, Meenachil circle സഹകരണ union chairman Johnson Pulikkal, Changanassery circle സഹകരണ union chairman advocate Baiju K Cherian, KACEU ജില്ലാ സെക്രട്ടറി കെ പ്രശാന്ത്, KACEF ജില്ലാ സെക്രട്ടറി കെ കെ സന്തോഷ്, KACEC ജില്ലാ secretary R Biju, Kottayam joint registrar general K V Sudheer എന്നിവർ പ്രസംഗിച്ചു. സഹകരണ രജിസ്ട്രാർ ടി വി സുഭാഷ് പതാക ഉയർത്തിയതോടെയാണ് ദിനാഘോഷത്തിന് തുടക്കമായത്. സഹകരണ ദിന പ്രതിജ്ഞയും സഹകരണ രജിസ്ട്രാർ ചൊല്ലിക്കൊടുത്തു. തുടർന്ന് നടന്ന സെമിനാറിൽ kottayam ഗ്രാമ കാർഷിക വികസന ബാങ്ക് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജി ഗോപകുമാർ അധ്യക്ഷനായി. സമഗ്ര സഹകരണ നിയമ ഭേദഗതി എന്ന വിഷയത്തിൽ retired joint registrar advocate B Abdulla വിഷയാവതരണം നടത്തി. ഉച്ചകഴിഞ്ഞ് നടന്ന സെമിനാറിൽ kottayam സഹകരണ അർബൻ ബാങ്ക് ചെയർമാൻ ടി ആർ രഘുനാഥൻ അധ്യക്ഷനായി. സഹകരണ വായ്പാ മേഖല അഭിമുഖീകരിക്കുന്ന വെല്ലുവിളികൾ എന്ന വിഷയത്തിൽ ACACTI മുൻ ഡയറക്ടർ ബി പി പിള്ള വിഷയാവതരണം നടത്തി. i4U news, Ettumanoor.